ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഇറാം അക്കാദമി ഫോർ സ്പോർട്സ് ആൻഡ് എക്സലൻസിൽ ടാലന്റോ ആർട്സ് ഫെസ്റ്റ് 2025-ന് തുടക്കം കുറിച്ചു. രതീഷ് വരവൂർ, പ്രദീപ് ആറങ്ങോട്ടുകര എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഇറാം അക്കാദമി ഫോർ സ്പോർട്സ് ആൻഡ് എക്സലൻസിൽ ടാലന്റോ ആർട്സ് ഫെസ്റ്റ് 2025-ന് ഓഗസ്റ്റ് 12-ന് തുടക്കം കുറിച്ചു. തുടർച്ചയായി 3 ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ കലാപാടവങ്ങളും സാംസ്കാരിക കഴിവുകളും പ്രകടിപ്പിക്കുന്നതിനായി വൈവിധ്യമാർന്ന മത്സരങ്ങളും അരങ്ങേറും. പരിപാടിയുടെ മുഖ്യാതിഥികളായി പ്രശസ്ത നടൻ, നാടകകൃത്ത്, എഴുത്തുകാരൻ, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധിക്കപ്പെട്ട രതീഷ് വരവൂർ, ബാംബു മ്യൂസിക് ബാൻഡ് ഡയറക്ടർ പ്രദീപ് ആറങ്ങോട്ടുകര എന്നിവർ പങ്കെടുത്തു. ഇരുവരും ചേർന്ന് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും മത്സരിക്കുന്നുണ്ടോ? എന്തിനാ മത്സരിക്കുന്നത്? ഫസ്റ്റ് വാങ്ങിക്കാനാണ് മത്സരിക്കുന്നത്? നിങ്ങൾ ഒരിക്കലും ഫസ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി മത്സരിക്കരുത്. മത്സരിക്കേണ്ടത് ബെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്തിനാണ്? നിങ്ങൾ ഫസ്റ്റിന് വേണ്ടിയല്ല മത്സരിക്കേണ്ടത്, ബെസ്റ്റിന് വേണ്ടിയിട്ടാണ്. ആണോ? ആണോ? അതായത് ഈ സ്കൂൾ കലോത്സവങ്ങളൊക്കെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും നടക്കുമ്പോൾ ഭയങ്കര മത്സരമാണ് ആളുകൾ തമ്മിൽ. ഏറ്റവും കൂടുതൽ മത്സരം എനിക്ക് തോന്നുന്നത് മാതാപിതാക്കൾ തമ്മിലാണ് ഏറ്റവും കൂടുതൽ മത്സരം. എൻ്റെ മോന് ഫസ്റ്റ് കിട്ടണം, അവരുടെ മോന് ഫസ്റ്റ് കിട്ടണം, അവരുടെ മോന് ഫസ്റ്റ് കിട്ടണം. നമ്മൾ ഒരിക്കലും കലോത്സവങ്ങളിൽ ഒരിക്കലും ഫസ്റ്റിന് വേണ്ടിയല്ല, ബെസ്റ്റിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ പുതുക്കാൻ വേണ്ടി, നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് മാത്രമാണ് കലോത്സവങ്ങളെ കാണേണ്ടത്.
പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു, മാനേജർ അബ്ദുൽ സമദ്, അധ്യാപിക ബിനുജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രദീപ് ആറങ്ങോട്ടുകര നാടൻ പാട്ടിലൂടെ പ്രേക്ഷകരെ രസിപ്പിച്ചു. വിദ്യാലയത്തിലെ വിവിധ സെക്ഷൻ ഹെഡുകൾ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ മനോഹരമായ welcome dance അവതരിപ്പിച്ചു.